മിക്ക ആളുകളും സ്മാർട്ട് ഫോൺ വാങ്ങുമ്പോൾ അതിന്റെ വിലയും സ്റ്റോറേജും ബാറ്ററിയും ഒക്കെ നോക്കിയ ശേഷം അനുയോജ്യമാണ് എങ്കിൽ അത് വാങ്ങുകയാണ് പതിവ്. എന്നാൽ ഫോൺ തിരഞ്ഞെടുക്കുമ്പോൾ അത്യാവശ്യമായി നോക്കേണ്ട ഒന്നാണ് ഡിസ്പ്ലേ. ഡിസ്പ്ലേയുടെ ക്വാളിറ്റി കുറവാണോ അതോ മികച്ചതാണോ എന്നറിയുവാൻ കഴിയുന്ന പല ഫീച്ചറുകൾ ഉണ്ട്. Nits, refresh rate, screen to body ratio തുടങ്ങിയവയൊക്കെ അതിൽ ചിലതാണ്. ഇനി പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് അറിയാത്ത ചില കാര്യങ്ങളുണ്ടാകും, എന്നാൽ അത് അറിഞ്ഞിരിക്കേണ്ടതുമാണ്. അപ്പോൾ വീഡിയോ കാണുന്നതിനൊപ്പം ഒരു ലൈക്ക് കൂടി കൊടുക്കണേ. smartphone display പലതരം ഉണ്ട്. അതിലെ പ്രധാനമായി കാണുന്നത് മൂന്ന് തരം ഡിസ്പ്ലേ ആണ്. ഒന്ന് LCD. പൊതുവെ ബഡ്ജറ്റ് വിലയുള്ള ഫോണുകളിൽ നൽകുന്ന ഡിസ്പ്ലേ ആണിത്. നല്ല വെളിച്ചം നൽകുവാൻ കഴിയുന്നതിനൊപ്പം ഡ്യൂറബിളുമാണ്. രണ്ടാമത്തേത് OLED ആണ്. പ്യുവർ ബ്ലാക്ക് ഷെയ്ഡ് നൽകുവാനും റിയലിസ്റ്റിക് കളർ നൽകുവാനും ഒക്കെ ഇതിന് കഴിയും. മൂവീസ്, ഗെയിംസിനൊക്കെയും ഡാർക്ക് മോഡിൽ ഉപയോഗിക്കുവാനും ഈ ഡിസ്പ്ലേ നല്ലതാണ്. ബാറ്ററി സേവിങ്ങുമാണ്. മൂന്നാമത്തേത് ആമോലെഡ് ഡിസ്പ്ലേ ആണ്. OLEDയുമായി വലിയ വ്യത്യാസമൊന്നും ആമോലെഡിനില്ല. നല്ല റിഫ്രഷ് റേറ്റും പ്യുവർ ബ്ലാക്കും ബാറ്ററി സേവിങ്ങും ഉൾപ്പെടെയുള്ള ഫീച്ചറുകൾ ഇതിലുമുണ്ട്. ഇപ്പോൾ ഇറങ്ങുന്ന സ്മാർട്ട് ഫോണുകൾക്കെല്ലാം ഡിസ്പ്ലേയുടെ റിഫ്രഷ് റേറ്റ് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നുണ്ട്. ഒരു സെക്കൻഡിൽ സ്ക്രീനിന് എത്ര സമയം അപ്ഡേറ്റ് ചെയ്യുവാൻ കഴിയുമെന്നാണ് റിഫ്രഷ് റേറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. 60 ഹെർട്സ് ഉള്ള സ്ക്രീനിന് ഒരു സെക്കൻഡിൽ 60 പ്രാവശ്യം അപ്ഡേറ്റ് ചെയ്യാം. 90 ഹെർട്സിന് 90 പ്രാവശ്യം, 120 ഹെർട്സിന് 120 പ്രാവശ്യം, 144 ഹെർട്സിന് ഒരു സെക്കൻഡിൽ 144 പ്രാവശ്യം സ്ക്രീൻ അപ്ഡേറ്റ് ചെയ്യുവാൻ കഴിയും. റിഫ്രഷ് റേറ്റ് കൂടുന്നതിനനുസരിച്ച് സ്ക്രോളിംഗ് സ്മൂത്ത് ആകുകയും ഗെയിമിങ്ങിനും ആനിമേഷനും ഒക്കെ സ്മൂത്തായി സ്ക്രീനിൽ വരികയും ചെയ്യും. അതായത് ഗ്രീസ് ഇട്ട പോലെ ഓരോന്നും പ്രവർത്തിക്കും. 90 ഹെർട്സ് റിഫ്രഷ് റേറ്റ് സ്മാർട്ട് ഫോണിൽ മികച്ചതാണ്. ഹൈ ഗ്രാഫിക്സ് ഗെയിം ഉപയോഗിക്കുന്നവർക്ക് 120 ഹെർട്സ് മതി, നല്ല സ്മൂത്ത് സ്ക്രീൻ എക്സ്പീരിയൻസ് കിട്ടുവാൻ. 144 ഹെർട്സും അതിലധികവും ഒക്കെ ഇപ്പോൾ മാർക്കറ്റിംഗ് ആണ് ലക്ഷ്യമിടുന്നത്. റിയൽ യൂസിൽ ഇതിന്റെ പെർഫോമൻസ് കൂടുതൽ അറിയുവാൻ നമുക്ക് കഴിയില്ല. റിഫ്രഷ് റേറ്റ് ഡിസ്പ്ലേക്ക് നല്ലതാണെങ്കിലും അത് കൂടുന്നതിനനുസരിച്ച് ബാറ്ററി യൂസേജ് വർദ്ധിക്കും. എന്നാൽ LTPO AMOLED ഡിസ്പ്ലേകളിൽ ബാറ്ററി സേവ് ചെയ്യാനുള്ള ടെക്നോളജി ഉണ്ട്. Low temperature poly crystalline oxide എന്നാണ് LTPOയുടെ പൂർണ്ണരൂപം. ഒരേ റിഫ്രഷ് റേറ്റിൽ തന്നെ ഫോൺ ഉപയോഗിക്കുന്നതിന് പകരം പല റിഫ്രഷ് റേറ്റുകളിലേക്ക് ഇതിനെ ഡിസ്പ്ലേയെ അഡ്ജസ്റ്റ് ചെയ്യുവാൻ കഴിയും. 120 ഹെർട്സ് റിഫ്രഷ് റേറ്റ് ഉള്ള ഫോണിനെ 1 ഹെർട്സ് റിഫ്രഷ് റേറ്റിലും കൺട്രോൾ ചെയ്യുവാൻ ഇതിന് കഴിയും. ഗെയിമിങ്ങും സ്ക്രോളിങ്ങും ഒക്കെ ചെയ്യുമ്പോൾ മാക്സിമം റിഫ്രഷ് റേറ്റിൽ ഫോൺ വർക്ക് ചെയ്യുകയും പതിയുള്ള ഉപയോഗത്തിൽ ചെറിയ റിഫ്രഷ് റേറ്റിലേക്ക് സ്വിച്ച് ചെയ്യും. കൂടുതൽ റിഫ്രഷ് റേറ്റ് ഉള്ള സ്ക്രീൻ കൂടുതൽ എനർജി കൺസ്യൂം ചെയ്യുന്ന സാഹചര്യമാണ്. LTPO സാങ്കേതിക വിദ്യ ഉൾപ്പെടുത്തിയ സ്ക്രീൻ ആണെങ്കിൽ ഇത് ഒഴിവാകും. ഡിസ്പ്ലേയിലെ മറ്റൊരു ഘടകം നിറ്റ്സ് ആണ്. ബ്രൈറ്റ്നസിന്റെ ഒരു അളവാണിത്. നിറ്റ്സ് കൂടുന്നതിനനുസരിച്ച് സൂര്യപ്രകാശം ഉള്ളിടത്തും സ്ക്രീൻ നന്നായി കാണുവാൻ കഴിയും.
ഹൈ എൻഡ് ഫോണുകളിൽ 3000 നിറ്റ്സ് വരെ വരുന്നുണ്ട്. എന്നാൽ എല്ലാവർക്കും ഇത്ര ബ്രൈറ്റ്നസിന്റെ ആവശ്യമില്ല. കൂടുതൽ സമയം വീട്ടിൽ അല്ലെങ്കിൽ ഓഫീസിലായിരിക്കുന്നവർക്ക് 300 മുതൽ 600 വരെ ഉള്ള നിറ്റ്സ് ബ്രൈറ്റ്നസ് മതിയാകും. ബഡ്ജറ്റ് ഫോണുകളിൽ പൊതുവെ വരുന്നത് ഈ ഒരു ബ്രൈറ്റ്നസ് ആണ്. എന്നാൽ എഞ്ചിനീയറിംഗ് സൈറ്റിലോ ഡെലിവറിയോ മറ്റോ ചെയ്യുന്നവർക്ക്, ഔട്ട്ഡോറിൽ ജോലി ചെയ്യുന്നവർക്ക് 600 മുതൽ 1000 നിറ്റ്സ് വരെ ബ്രൈറ്റ്നസ് ഉള്ളതാണ് നല്ലത്. മിഡ് റേഞ്ച് ഫോണുകളിൽ ഈ ബ്രൈറ്റ്നസ് ആണ് നൽകുന്നത്. 1000 നിറ്റ്സിന് മീതെയുള്ള ബ്രൈറ്റ്നസ് ഫ്ലാഗ്ഷിപ്പ് ഫോണുകളിൽ നൽകുന്നുണ്ട്. പക്ഷേ അത് ഉപയോഗിക്കേണ്ടി വരുമോ എന്നറിയില്ല. ബ്രൈറ്റ്നസ് കൂടുന്നതിനനുസരിച്ച് ടോർച്ച് പോലെ ഡിസ്പ്ലേ പ്രകാശിക്കും. ശരിക്കും കണ്ണിന് നല്ലത് ചെറിയ ബ്രൈറ്റ്നസിൽ ഫോൺ ഉപയോഗിക്കുന്നതാണ്. ഇൻഡോറിൽ ഉപയോഗിക്കുമ്പോൾ 30% ബ്രൈറ്റ്നസിൽ ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. എന്നാൽ ഔട്ട്ഡോറിലേക്ക് പോകുമ്പോൾ ഓട്ടോ ബ്രൈറ്റ്നസ് ഓൺ ചെയ്തിരുന്നതാണ് നല്ലത്. ഇൻഡോറിൽ ബ്രൈറ്റ്നസ് കൂട്ടിയിട്ട് ഉപയോഗിച്ചാൽ തലവേദനയും കണ്ണുവേദനയും ഉൾപ്പെടെ വരും. അതുപോലെ തന്നെ കണ്ണിന് സേഫായി സ്ക്രീൻ ഉപയോഗിക്കാനുള്ള മാർഗമാണ് reading mode. Blue light reduce ചെയ്യുവാൻ റീഡിംഗ് മോഡ് ഓൺ ചെയ്ത് ഇടാം. അതുപോലെ ഫോൺ ഡാർക്ക് മോഡ് തീമിലേക്ക് മാറ്റുവാണെങ്കിൽ വൈറ്റ് സ്ക്രീൻ വരുന്നിടത്തെല്ലാം ബ്ലാക്ക് സ്ക്രീൻ വരികയും ലെറ്റേഴ്സ് മാത്രം വൈറ്റ് ആവുകയും ചെയ്യും. അതുവഴി കണ്ണിലേക്ക് വരുന്ന വെളിച്ചത്തിന്റെ അളവ് പരമാവധി കുറയ്ക്കാൻ കഴിയും. ഡിസ്പ്ലേയുടെ ഫീച്ചറുകളിൽ കാണുന്ന മറ്റൊന്നാണ് സ്ക്രീൻ ടു ബോഡി റേഷ്യോ. പേര് കേൾക്കുമ്പോൾ ശരീരത്തെ ബാധിക്കുന്ന എന്തോ ആണ് അതെന്ന് ചിന്തിക്കും. എന്നാൽ അത് സന്തോഷത്തെ മാത്രമാണ് ബാധിക്കുന്നത്. ഇവിടെ ബോഡി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഫോണിന്റെ ബോഡിയാണ്. പണ്ട് സ്മാർട്ട് ഫോണിന്റെ ഡിസ്പ്ലേക്കൊപ്പം ഒരു ബട്ടൺ വന്നിരുന്നു. പിന്നെ താഴെ 3 ടച്ച് ബട്ടണായി. പിന്നെ ആ 3 ബട്ടൺ സ്ക്രീനിന്റെ ഉള്ളിലായി. ഇപ്പോൾ ഫോണിന് ഒരു ഫ്രെയിം പോലും കാണാൻ കഴിയാത്തതുപോലെ ഫ്രണ്ട് സൈഡ് മുഴുവൻ ഡിസ്പ്ലേ കൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണ്. കേർവ്ഡ് ഡിസ്പ്ലേയിൽ ഒക്കെ ഫ്രണ്ട് ഭാഗത്തെ ഡിസ്പ്ലേ കൂടി പോരാഞ്ഞിട്ട് വളഞ്ഞ ഡിസ്പ്ലേ വരുന്നു. ദേ ഇപ്പോൾ ഏറ്റവും അവസാനം ഫോണിന്റെ ബാക്ക് സൈഡിലും ഡിസ്പ്ലേ വരുന്നു. ക്യാമറയുടെ വലതു ഭാഗത്ത് വരുന്ന ഡിസ്പ്ലേയിൽ നമ്മുടെ മുഖം കണ്ടുകൊണ്ട് ബാക്ക് ക്യാമറയിൽ ഫോട്ടോ എടുക്കാം. സ്മാർട്ട് ഫോണിലെ ഒരുമാതിരി മറ്റു ഫീച്ചറുകളും ഈ ഡിസ്പ്ലേയിൽ ടച്ച് ചെയ്ത് ഉപയോഗിക്കുവാനും കഴിയും. 2026-ലെ പുതിയ മിഡ് റേഞ്ച് സ്മാർട്ട് ഫോണുകളുടെ ലോഞ്ചുകൾ ഉൾപ്പെടെ ഈ ഡിസ്പ്ലേ വെച്ചുകൊണ്ടായിരിക്കും പുറത്തിറങ്ങുന്നത്. അപ്പോൾ സ്ക്രീൻ ടു ബോഡി റേഷ്യോയിലേക്ക് തന്നെ തിരിച്ചു വരാം. അത് പേഴ്സൻറ്റേജ് അളവിലാണ് ഉള്ളത്. ഫ്രണ്ട് സൈഡിൽ എത്ര ഭാഗം സ്ക്രീൻ ഉണ്ട് എന്നാണ് ഈ പേഴ്സൻറ്റേജ് സൂചിപ്പിക്കുന്നത്. ബാക്കി വരുന്ന ഫ്രെയിമിന് ബെസൽ എന്നാണ് പറയുന്നത്. ഇപ്പോൾ 85%, 90%, 90+ ഒക്കെയാണ് സ്ക്രീൻ ടു ബോഡി റേഷ്യോയുടെ പെർസെൻറ്റേജ് വരുന്നത്. ഇനി ഡിസ്പ്ലേയുമായി ബന്ധപ്പെടാത്തൊരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. അത് സാർ വാല്യൂവിനെ കുറിച്ചാണ്. പണ്ടൊക്കെ ഒരുപാട് കേട്ടിരുന്നതും ഇപ്പോൾ ആരും നോക്കുക പോലും ചെയ്യാത്ത ഒന്നാണ് ഈ സംഭവം. ഫോണിൽ നിന്ന് ശരീരത്തിലേക്കും തലയിലേക്കും വരുന്ന റേഡിയേഷന്റെ അളവാണ് ഈ SAR value. Specific absorption rate എന്നാണ് സാറിന്റെ പൂർണ്ണരൂപം. ഫോണിൽ നിന്ന് സിഗ്നലുകൾ പുറപ്പെടുവിക്കുമ്പോൾ ശരീരം അബ്സോർബ് ചെയ്യുന്ന അളവാണിത്. വാട്ട്സ് പെർ കിലോഗ്രാമിലാണ് ഇതിന്റെ അളവ് വരുന്നത്. ഈ വാല്യൂ എത്രയും കുറഞ്ഞു നിൽക്കുന്നോ അത്രയും സേഫ് ആണ് നമുക്ക്.
ഇന്ത്യയിൽ 1.6 വാട്ട്സ് പെർ കിലോഗ്രാമിന് താഴെ സാർ റേറ്റ് ഉള്ള ഫോൺ പുറത്തിറക്കുവാനേ അനുമതിയുള്ളൂ. എങ്കിൽ പോലും നിങ്ങൾ ഫോൺ വാങ്ങുമ്പോൾ 1 വാട്ട്സ് പെർ കിലോഗ്രാമിന് താഴെ ഉള്ള ഫോൺ ആണ് റെക്കമെൻഡ് ചെയ്യാൻ കഴിയുന്നത്. അത് body SAR value, head SAR വാല്യൂവിനും ഈ 1 വാട്ട്സ് പെർ കിലോഗ്രാമിൽ താഴെയുള്ള സാർ വാല്യൂ ഉള്ള ഫോൺ തിരഞ്ഞെടുക്കാം. എങ്കിലും സ്മാർട്ട് ഫോണിൽ നിന്ന് ഒരു റേഡിയേഷൻ നമുക്ക് ഉണ്ടാകുന്നുണ്ട്. അത് ഒഴിവാക്കാൻ ചില മാർഗങ്ങൾ നിർദ്ദേശിക്കാം. നീണ്ട കോൾ ചെയ്യുന്ന സമയത്ത് ഹെഡ്സെറ്റ് അല്ലെങ്കിൽ ലൗഡ് സ്പീക്കർ ഓൺ ചെയ്ത് ഉപയോഗിക്കുക. തലയുടെ അരികിൽ ഫോൺ വെച്ച് കിടക്കാതിരിക്കുക. ഡേറ്റ സിഗ്നൽ കുറവുള്ള സമയത്ത് ഉള്ള ഫോൺ ഉപയോഗം കുറയ്ക്കുക. കാരണം ആ സമയം ഫോൺ കൂടുതൽ റേഡിയേഷൻ സിഗ്നൽ കിട്ടാൻ വേണ്ടി പുറപ്പെടുവിക്കും. ഉറങ്ങുന്ന സമയത്ത് എയർപ്ലെയിൻ മോഡ് ഇടുക. അത് പറ്റത്തില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഡേറ്റ ഓഫ് ചെയ്തിടുക. ഹെഡ്സെറ്റ് ഉപയോഗിക്കുമ്പോൾ വയേർഡ് ഹെഡ്സെറ്റ് ആണ് ഏറ്റവും സേഫ്. അത് ഒട്ടും റേഡിയേഷൻ പുറപ്പെടുവിക്കുന്നില്ല. ബ്ലൂടൂത്ത് ഹെഡ്ഫോണുകൾ ചെറിയ രീതിയിൽ റേഡിയേഷൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ മെയിൻ ടോപ്പിക്കിലേക്ക് തന്നെ ഇനി തിരികെ വരാം. മികച്ച ഡിസ്പ്ലേ ഉള്ള ഫോൺ വാങ്ങേണ്ടത് ആവശ്യമാണ്. ബഡ്ജറ്റ് വിലയ്ക്കുള്ള ഫോണാണ് നോക്കുന്നതെങ്കിൽ LCD screen മതിയെന്ന് വെക്കാം. കുറച്ചുകൂടി പണം മുടക്കി ഒരു മിഡ് റേഞ്ച് ഫോൺ വാങ്ങാൻ പറ്റുമെങ്കിൽ OLED അല്ലെങ്കിൽ AMOLED വരുന്ന ഫോൺ എടുക്കുക. റിഫ്രഷ് റേറ്റ് 90 ഹെർട്സ് നോർമലാണ്. എന്നാൽ 120 ഹെർട്സ് അല്ലെങ്കിൽ അതിനു മുകളിൽ റിഫ്രഷ് റേറ്റ് ഉള്ള ഫോൺ വാങ്ങുമ്പോൾ LTPO technology ഡിസ്പ്ലേയിൽ ഉൾപ്പെടുന്നുണ്ടോ എന്ന് ഉറപ്പാക്കുക. ഇനി ബ്രൈറ്റ്നസ്സിലേക്ക് വരുമ്പോൾ പീക്ക് ബ്രൈറ്റ്നസ് 1000 അല്ലെങ്കിൽ 1000+ ഉള്ളത് തന്നെ വാങ്ങുന്നതാണ് നല്ലത്. സ്ക്രീൻ ടു ബോഡി റേഷ്യോ നിങ്ങൾക്ക് ഇതൊരു മനസ്സിലായി കാണും. ഓൺലൈനിലൊക്കെ ഫോൺ വാങ്ങുമ്പോൾ ഫോൺ നേരിട്ട് കാണാതെ തന്നെ ഡിസ്പ്ലേയുടെ സൈസ് ഇതുവഴി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ടെക്നോളജി പവർഫുൾ ആണ്, ആരോഗ്യം വിലപ്പെട്ടതാണ്. സ്മാർട്ടായി തിരഞ്ഞെടുക്കുക, സ്മാർട്ടായി ഉപയോഗിക്കുക. നിങ്ങൾക്കായി തുടർന്നും ഡയലൂട്ടഡ് സ്മാർട്ട് ഫോൺ വീഡിയോസുമായി എത്തുന്നുണ്ട്. വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.